2 വർഷത്തെ ഇടവേളയെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് സാമന്ത റൂത്ത് പ്രഭു. ആ സമയം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്നും താരം പറയുന്നു. സിനിമയിൽ നിന്ന് 2 വർഷത്തെ ഇടവേള എടുക്കുന്നുവെന്ന് പറഞ്ഞായിരുന്നു സാമന്തയുടെ മാറ്റം. ഇപ്പോഴിതാ ആ 2 വർഷത്തെ ഇടവേള തന്നെ പലതും പഠിപ്പിച്ചെന്ന് വെളിപ്പെടുത്തുകയാണ് താരം. സിനിമയിൽ നിന്ന് വിട്ടുനിന്നത് വിജയത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് മാറാൻ സഹായിച്ചുവെന്ന് സാമന്ത പറഞ്ഞു. ഇന്ന് വിജയത്തിന്റെ എന്റെ നിർവചനം സ്വാതന്ത്ര്യമാണ്. 2 വർഷത്തെ ഇടവേള എടുക്കാനുള്ള സ്വാതന്ത്ര്യം, വളരാനുള്ള സ്വാതന്ത്ര്യം, പരിണമിക്കാനുള്ള സ്വാതന്ത്ര്യം, ഒരു പെട്ടിയിലും ഒതുങ്ങാത്ത സ്വാതന്ത്ര്യം. 2 വർഷമായി തന്റെ ഒരു സിനിമയും റിലീസ് ചെയ്തിട്ടില്ല. എന്നാൽ ഈ ഇടവേള കൂടുതൽ വ്യക്തതയും ലക്ഷ്യബോധവും നൽകിയതായി താരം ചൂണ്ടിക്കാട്ടുന്നു. മുമ്പുള്ളതുമായി താരതമ്യം ചെയ്യുമ്പോൾ പലരും താനൊരു പരാജയമാണെന്ന് കരുതുന്നുണ്ടാവാം. എന്നാൽ മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്തതിനേക്കാൾ കൂടുതൽ വിജയിച്ചത് ഇപ്പോഴാണെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും സാമന്ത പറയുന്നു. താൽപ്പര്യമുള്ളതും ലക്ഷ്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതുമായ പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതിനാൽ ഓരോ ദിവസവും സന്തോഷത്തോടെയും ആകാംക്ഷയോടെയുമാണ് താൻ ഉണരുന്നതെന്ന് സാമന്ത പറയുന്നു. ഈ വർഷം പുറത്തിറങ്ങിയ ശുഭം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ സാമന്ത നിർമ്മാതാവായി അരങ്ങേറ്റം കുറിച്ചിരുന്നു. മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചത്. മാ ഇന്തി ബംഗാരം എന്ന ചിത്രത്തിലൂടെ തെലുങ്ക് സിനിമയിലും താരം തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്.